അമേരിക്കൻ മലയാള കുടിയേറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ എൻ്റെ പുതിയ നോവലാണ് ജീവിക്കാൻ മറന്നുപോയവർ. 1969കളുടെ അവസാനം 70കളിലാണ് അമേരിക്കൻ മലയാള കുടിയേറ്റം ആരംഭിച്ചതെന്ന് നമുക്ക് കണക്കാക്കാം. ആദ്യം ഇവിടെ എത്തിയ മലയാളികൾ നേഴ്സുമാരാണ്. അതായത് ശക്തമായ പ്രവാസം തുടങ്ങിയ കാലത്ത് ഇന്ത്യയിൽ നേഴ്സിംഗ് പഠിച്ച് ഇന്ത്യയിലൊട്ടാകെ കറങ്ങി കപ്പൽ കയറി ഇവിടെ എത്തിയ നേഴ്സുമാർ. അവരാണ് ഈ രാജ്യത്തെ ആദ്യത്തെ മലയാളി കുടിയേറ്റക്കാർ, ശരിയായ കുടിയേറ്റക്കാർ എന്ന് തന്നെ നമുക്ക് ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. അവരെപ്പറ്റി എഴുതിയിരിക്കുന്ന നോവലാണ് ഇത്. അവർക്കെന്ത് സംഭവിച്ചു? അവരെക്കാളേറെ സംഭവിച്ചത് ആദ്യം അവരെ ഇവിടെ കല്യാണം കഴിച്ചു വന്ന അഭ്യസ്തവിദ്യരായ കുറേ മനുഷ്യർക്കാണ്, അല്ലെങ്കിൽ കുറേ വിദ്യാസമ്പന്നർക്കാണ്. അവരുടെ കഥയാണ്, അവരുടെ സ്വപ്നങ്ങളുടെ കഥയാണ് ഈ നോവലിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നത്. കുടിയേറ്റത്തിന് ദീർഘമായ ഒരു ചരിത്രം തന്നെയുണ്ട്. വിമോചന സമരത്തിന് ശേഷമോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമോ ഒക്കെ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ കുടിയേറ്റം ആരംഭിച്ചതാണ്. ഡൽഹിയിലേക്ക്, സിംഗപ്പൂരിലേക്ക്, ബർമ്മയിലേക്ക്, പേർഷ്യയിലേക്ക് ഒക്കെ തുടങ്ങി വെച്ച ആ കുടിയേറ്റം പിൽക്കാലത്ത് യൂറോപ്പിലേക്ക്, ജർമ്മനിയിലേക്ക്, ഇംഗ്ലണ്ടിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക്, അമേരിക്കയിലേക്കൊക്കെ പരന്നു വ്യാപിച്ചു. അമേരിക്കൻ കുടിയേറ്റമാണ് ഏറ്റവും കാര്യമായ മലയാളി കുടിയേറ്റം എന്ന് തന്നെ കരുതാം. അമേരിക്കയിലേക്ക് ആദ്യം കടന്നു വന്ന 1960കളിൽ കടന്നു വന്ന നേഴ്സുമാരുടെ ചരിത്രം ആണ് നമുക്ക് ഈ നോവലിലൂടെ വായിക്കാൻ അവസരം ലഭിക്കുന്നത്. കാനഡയെപ്പറ്റി അറിയാനും കാനഡയിലെ ജീവിത രീതിയും ഇവിടുത്തെ സാമൂഹ്യ പശ്ചാത്തലവും കാലാവസ്ഥയും അങ്ങനെയുള്ള മറ്റെല്ലാ കാര്യങ്ങളും അറിയാൻ ഈ നോവൽ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഇതിനകത്ത് എല്ലാം വിശദമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. കാനഡ ഒരു മൾട്ടി കൾച്ചറൽ രാജ്യം എന്ന് പറഞ്ഞാൽ എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമായിട്ടാണ് നാം കണക്കാക്കി വച്ചിരിക്കുന്നത്. എന്നാൽ അതിന് ഒരല്പം പിശകുണ്ടെന്നുള്ളതാണ് എൻ്റെ ധാരണ. അത് നാം മനസ്സിലാക്കിയതിൻ്റെ കുഴപ്പമാണ്. ഇവിടുത്തെ സംസ്കാരത്തിന് യാതൊരു കുഴപ്പവുമില്ല. മൾട്ടി കൾച്ചർ എന്ന് നാം വിവക്ഷിക്കുന്നത് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ നമ്മളുടെ എല്ലാ ആചാരപ്രകാരമുള്ള കൾച്ചറുകൾ നമുക്ക് സൂക്ഷിക്കാൻ നമുക്കിവിടെ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കൾച്ചറും നമ്മൾ അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ നാം അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മളുടെ കൾച്ചറിനെ മാത്രം മുറുകെ പിടിച്ച് കാനഡയിലെയോ അല്ലെങ്കിൽ അമേരിക്കൻ കൾച്ചറിനെയോ തള്ളി നാം ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്കിവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ കഴിയാത്തത്. അതുകൊണ്ട് ഈ നോവൽ വായിക്കുക. നോവലിനകത്ത് സാംസ്കാരിക സംഘടനകളുടെ കഥയാണ്. നാം ഇൻ്റഗ്രേറ്റ് ചെയ്യാതെ വരുന്ന മനുഷ്യർക്ക് പറ്റിപ്പോകുന്ന കഥകളാണ്. പക്ഷേ 1960കളിലും ഒക്കെ വന്ന അഭ്യസ്തവിദ്യർക്ക് പോലും ഇവിടുത്തെ ഈ സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേരാൻ, അതായത് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ കഴിയാതെ വന്നതിൻ്റെ അനന്തരഫലങ്ങളാണ് അവരുടെ സ്വപ്നങ്ങളൊക്കെ പൊലിഞ്ഞു പോയത്. അത് അവരുടെ കുഴപ്പമായിരിക്കുകയില്ല. പെട്ടെന്ന് നാം ഒരു സംസ്കാരത്തിലേക്ക് വരുമ്പോൾ അതിന് സമയമെടുക്കും. ആദ്യം വന്നവർക്ക്, നമ്മളുടെ പാരമ്പര്യത്തിൽ ജീവിച്ചവർക്ക് അതിന് സാധ്യമല്ലാതെ വന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെയുള്ള ദുരന്തങ്ങളുണ്ടായത്. അവരും മനസ്സിൽ കെട്ടിക്കൊണ്ടുവന്ന ഒരുപാട് സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ആ കോട്ടകളെല്ലാം പൊളിഞ്ഞ് അവർ മറ്റൊരു തലത്തിലേക്ക് മാറിപ്പോവുകയാണ് ഉണ്ടായത്. വിവാഹബന്ധ വേർപെടുത്തലും മക്കളുടെ പ്രശ്നത്തിൽ വന്ന വ്യതിയാനങ്ങളും മക്കളൊക്കെ ലെസ്ബിയനായി പോയതും ഗേ ആയിപ്പോയതും അല്ലെങ്കിൽ അങ്ങനെ അവർ നമ്മൾ ഉദ്ദേശിച്ച പോലെ അവർ ആകാതെ വന്നതും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യാഭർത്തൃ ബന്ധത്തിലുണ്ടായ കാര്യമായ വിള്ളലുകൾ നമ്മുടെ രാജ്യം പോലെ അല്ലല്ലോ. ഭാര്യയ്ക്ക് ഭർത്താവിനെയോ ഭർത്താവിന് ഭാര്യയോ ഒക്കെ ഒതുക്കി നിർത്താൻ പറ്റാത്തൊരു രാജ്യമാണ്. എല്ലാവർക്കും തുല്യ സ്വാതന്ത്ര്യം ഉള്ള ഒരു രാജ്യത്ത് നമ്മളതിനൊക്കെ ശ്രമിക്കുമ്പോഴാണ് ഈ വിള്ളലുകളുണ്ടാകുന്നത്. അങ്ങനെ രണ്ട് സംസ്കാരങ്ങളുടെ സംഘട്ടനങ്ങളുടെ കഥയാണ് ഈ നോവൽ. ഈ നോവല് ഈ നവംബർ രണ്ടാം വാരത്തിലെ ഷാർജയിലെ അന്താരാഷ്ട്രീയ പുസ്തകമേളയിൽ ഇത് പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. എല്ലാവരും വായിക്കുക, എല്ലാവരും വാങ്ങിക്കുക, വായിക്കുക, കാനഡയെപ്പറ്റി അറിയുക. കാനഡയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ഈ പുസ്തകം ഉപകരിക്കും. ഇതൊരു വലിയ നോവലൊന്നുമല്ല, ഇടത്തരം നോവൽ എന്നതിനേക്കാളും ഒരു പക്ഷേ ഒരു 150 പേജൊക്കെയുള്ള ഒരു ചെറിയ നോവലാണ്. നല്ല ആഖ്യാന പാടവത്തോടുകൂടി ഇത് വായിക്കാമെന്നാണ് ഇത് എഴുതിയിരിക്കുന്ന സാഹിത്യകാരനായ ശ്രീ പി സുരേന്ദ്രൻ എന്ന സാഹിത്യകാരൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ആഖ്യാനം നല്ലതാണെന്ന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. എനിക്കും അതിനെപ്പറ്റി അഭിപ്രായക്കുറവൊന്നുമില്ല. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് കണ്ണൂരിലെ കൈരളി ബുക്സ്, അശോകൻ ഒ അശോകകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കൈരളി ബുക്സാണ് ഈ ബുക്ക്. മറക്കാതെ എല്ലാവരും വാങ്ങിക്കുക. എല്ലാവർക്കും, എല്ലാ വായനാ സുഹൃത്തുക്കൾക്കും എല്ലാ അക്ഷരസ്നേഹികൾക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. നന്ദി.